നരമ്പിൽ ഗവൺമെന്റ് LP സ്കൂളിൽ കുട്ടികളുടെ പിറന്നാൾ ആഘോഷം കുടുംബത്തോടൊപ്പം ആഘോഷിച്ചു. സ്കൂൾ മാനേജ്മെന്റ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പിറന്നാൾ ആഘോഷം സംഘടിപ്പിക്കുന്നത്. പിറന്നാൾ ഊണ് കുടുംബത്തോടൊപ്പം എന്ന പരിപാടിയുടെ ഉദ്ഘാടനം Peringome Vayakkara ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിന്ദു രാജൻകുട്ടി നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി ചെയർമാൻമാരായ പി രവീന്ദ്രൻ, കെ കമലാക്ഷൻ, ഫാത്തിമ ബീവി എന്നിവരും സംസാരിച്ചു. പിറന്നാൾ ആഘോഷ കുട്ടികൾക്ക് PTA-യുടെ സമ്മാനവും നൽകി.
പുതുതായിട്ട് ആവിഷ്കരിച്ചിട്ടുള്ള ഒരു പദ്ധതിയാണ് പിറന്നാളൂണ് കുടുംബത്തോടൊപ്പം എന്നൊരു പദ്ധതി. അതായത് ഞങ്ങൾ SRG യോഗമൊക്കെ ചേരുമ്പോൾ അതാത് ക്ലാസ്സുകളിൽ പിറന്നാളുകൾ വരുന്ന ആ തീയതി മുൻകൂട്ടി രേഖപ്പെടുത്തി വെക്കുകയും ആ കുട്ടിയുടെ കുടുംബത്തെ ഒന്നാകെ ആ പിറന്നാൾ ദിനത്തിൽ നമ്മുടെ സ്കൂളിലേക്ക് ക്ഷണിച്ചു വരുത്തുകയും ആ കുട്ടിയുടെ പിറന്നാൾ കുടുംബത്തോടൊപ്പം മറ്റു കുട്ടികളോടൊപ്പം ഈ വിദ്യാലയത്തിൽ വെച്ച് ആഘോഷിക്കുകയും ചെയ്യുന്ന ഒരു പരിപാടിയാണ്. അപ്പോൾ നമ്മുടെ ഈ തട്ടുമ്മൽ പ്രദേശത്തുള്ള രക്ഷിതാക്കൾ വലിയ പിന്തുണയാണ്, അവരുടെ വലിയ സ്നേഹമാണ് നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ഒരു ബന്ധം ഒന്നുകൂടി ഊട്ടി ഉറപ്പിക്കുക എന്നൊരു ലക്ഷ്യത്തോടു കൂടിയാണ് ഇത്തരത്തിലുള്ളൊരു പദ്ധതി നമ്മൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കിയിട്ടുള്ളത്. നിർലോഭമായ പിന്തുണയാണ് ഈ പദ്ധതിക്ക് പിന്നെ രക്ഷിതാക്കളിൽ നിന്ന് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ പിറന്നാൾ ദിവസം ആ കുട്ടിക്ക് നമ്മുടെ സ്റ്റാഫിൻ്റെ വകയായിട്ട്, PTA-യുടെ വകയായിട്ട് ഒരു സമ്മാനം, അത് ഗാന്ധിജിയുടെ ആത്മകഥയാണ് നമ്മൾ പിന്നെ കൊടുക്കാറ്. അപ്പോൾ അത് ഈ സ്കൂളിൽ വെച്ച് കുട്ടിക്ക് കൊടുക്കും. കുടുംബത്തോടൊപ്പം ആ കുട്ടി അത് ഏറ്റുവാങ്ങും. അതിനുശേഷം പിന്നെ എല്ലാവരും കൂടി ഒന്നിച്ചിരുന്ന് ആ പിറന്നാൾ സദ്യ ഉണ്ടതിന് ശേഷം പിരിഞ്ഞു പോകുന്ന ഒരു രീതിയാണ് ആ പദ്ധതി നടപ്പിലാക്കി വരുന്നത്. അപ്പോൾ ഇന്നിപ്പോൾ 5 കുട്ടികളുടെ പിറന്നാൾ ഒരേ ദിവസമല്ല, ഇന്നലെ അവധി ദിവസമൊക്കെ ആയതുകൊണ്ട് ഇന്ന് ഒന്നിച്ച് ആഘോഷിക്കുകയാണ്.
പിറന്നാൾ സദ്യ കൊണ്ട് മുഴുവൻ കുട്ടികളും അധ്യാപകരും രക്ഷിതാക്കളും പദ്ധതിയിൽ പങ്കാളികളായി.